സെക്കോട്ട് അഥവാ Centro de Confinamiento del Terrorismo, നാൽപ്പതിനായിരം തടവുകാരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ജയിലെന്നറിയപ്പെടുന്ന ഇടം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇത് സ്ഥാപിക്കപ്പെടുന്നത്. ട്രംപിന്റെ നാടുകടത്തലുമായി ബന്ധപ്പെട്ടാണ് ഈ ജയിലിനെക്കുറിച്ച് കൂടുതൽ ലോകം അറിയുന്നത്. നൂറുകണക്കിന് വെനസ്വേലൻ ഗുണ്ടാ സംഘങ്ങളെ അവിടേക്ക് മാറ്റിയതും അവരിൽ ചിലർ പുറത്തു വന്ന് നടത്തിയ ചില വെളിപ്പെടുത്തലുകളുമാണ് ഈ ഒരു ജയിലിനെ കുറിച്ച് അറിയാൻ ഇടയാക്കിയത്. അത് ഞെട്ടിക്കുന്നതുമായിരുന്നു. നാടുകടത്തലിന്റെ ഭാഗമായി നടന്ന കടുത്ത മനുഷ്യത്വമില്ലായ്മയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും ഭീകരമായ മുഖം വെളിപ്പെടുത്തുന്നതാണ് ജയിലിൽ നടന്ന അതിക്രമങ്ങളെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഭീമമായ തുക നൽകിയാണ് അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയവരെ പാർപ്പിക്കാൻ ഈ ജയിൽ ഉപയോഗിക്കുന്നത്. ആറ് മില്യൺ ഡോളറാണ് ഇതിനായി പ്രതിഫലമായി അമേരിക്ക നൽകുന്നത്. ഇരുന്നൂറ് മില്യൺ ഡോളർ ചിലവാകുന്ന എൽ സാൽവഡോറിലെ ജയിൽ വ്യവസ്ഥ നിലനിർത്താൻ ഈ പണം കൊണ്ട് നടക്കും. ട്രംപിന്റെ കൂട്ട നാടുകടത്തൽ നയത്തിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്ന് തിരിച്ചയക്കപ്പെട്ട വെനസ്വേലൻ അഭയാർത്ഥികൾ ഈ മെഗാ ജയിലിനെ വിശേഷിപ്പിക്കുന്നത് ജീവനുള്ള മനുഷ്യരുടെ ശ്മശാനം എന്നാണ്. ദുരൂഹതകൾ ഏറെ നിറഞ്ഞ ഈ തടവറയ്ക്കുള്ളിൽ നടന്ന ക്രൂരമായ പീഡനങ്ങളുടെയും മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ഭീതിപ്പെടുത്തുന്ന കഥകളാണ് മോചിതരായ ഈ തടവുകാർ ലോകത്തോട് വിളിച്ചു പറയുന്നത്. മൂന്ന് വർഷം മുൻപ് തുറക്കപ്പെട്ട ഈ ജയിൽ ആരംഭകാലം മുതൽ തന്നെ ഏറ്റവും കഠിനമായ ശിക്ഷാരീതികൾ നൽകി വരികയാണ്. El Salvador president Nayib Bukele കുറ്റകൃത്യങ്ങൾക്കെതിരെ സ്വീകരിച്ച കർശന നിലപാടിന്റെ പ്രതീകമായിട്ടാണ് ഈ ജയിൽ നിർമ്മിക്കപ്പെട്ടത് തന്നെ. രാജ്യത്ത് കൊലപാതകങ്ങളും മറ്റ് കുറ്റകൃത്യങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിൽ ഏറ്റവും അപകടകാരികളായ ഗുണ്ടകളെ തടവിലാക്കാൻ വേണ്ടിയാണ് ഈ അതിവിശാലമായ ജയിൽ തുറന്നത്. ഈ ജയിലുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമേ അധികാരികൾ പുറത്തുവിട്ടിട്ടുള്ളൂ. വാർത്താ ചാനലുകൾ പോലും ഉരുവിടാൻ മടിക്കുന്ന ജയിൽ രീതികൾ. എന്താണ് ഈ ജയിലിന്റെ മതിലുകൾക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ വിവരം ആർക്കുമില്ല. ഈ ജയിലുമായുള്ള അമേരിക്കൻ ബന്ധവും ദുരിതങ്ങളുടെ തുടക്കവും എങ്ങനെയാണെന്ന് കൃത്യമായി പറഞ്ഞു തരാം. ട്രംപിന്റെ കൂട്ടനാടുകടത്തൽ പദ്ധതിയുടെ ഭാഗമായി അമേരിക്കയും എൽ സാൽവഡോറും തമ്മിലുണ്ടാക്കിയ ഒരു കരാർ അനുസരിച്ച് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വെനസ്വേലക്കാരെയാണ് മാർച്ച് മാസത്തിൽ ഈ ജയിലിലേക്ക് അയച്ചത്. ഇവർ അമേരിക്കയിൽ വിവിധ ജോലികൾ ചെയ്തിരുന്നവരും ചിലർ നിയമപരമായും അല്ലാതെയും അവിടെ പ്രവേശിച്ചവരുമാണ്. ലോകത്തിന് ഭീഷണിയാകുന്ന ഗൂണ്ടാ സംഘങ്ങളുടെ ഭാഗമാണെന്ന് ആരോപിച്ച ഇവരെ നാടുകടത്തുകയായിരുന്നു. ഈ ആരോപണങ്ങളെല്ലാം ഈ വെനസ്വേല പൗരന്മാർ തന്നെ നിഷേധിക്കുന്നുണ്ട്. കൂടാതെ തങ്ങൾക്കെതിരെ എന്തു കാരണത്താലാണ് കുറ്റം ചുമത്തിയതെന്നോ അത് ചോദ്യം ചെയ്യാനുള്ള അവസരമോ ഒന്നും തന്നെ ലഭിച്ചതുമില്ല. ആർതുറോ സുവാരസ് എന്ന തടവുകാരൻ പറയുന്നതനുസരിച്ച് ജയിലിൽ എത്തിയ ഉടൻ തന്നെ അദ്ദേഹത്തിന് ക്രൂരമായ മർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. ബോധം തിരിച്ചു വന്നപ്പോൾ കേട്ടത് ജയിൽ ഡയറക്ടറുടെ ക്രൂരമായ വാക്കുകളാണ്.
നരകത്തിലേക്ക് സ്വാഗതം, ജീവനുള്ള മനുഷ്യരുടെ ശ്മശാനത്തിലേക്ക് സ്വാഗതം. ഇവിടെ നിന്ന് പുറത്തു പോകാൻ ഒരൊറ്റ വഴിയേയുള്ളൂ, അത് മരണം മാത്രമാണ് എന്ന്. മോചിപ്പിക്കപ്പെട്ട എട്ട് പേർ അന്താരാഷ്ട്ര മാധ്യമമായ ബി ബി സിക്ക് നൽകിയ അഭിമുഖത്തിൽ തങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ ഓരോന്നോരോന്നായി വിവരിക്കുകയുണ്ടായി. പതിവായി മർദ്ദനം, കയ്യാമം വെച്ച മരവടികൾ കൊണ്ട അടി, ലൈംഗിക പീഡനം, എന്തെങ്കിലും ചോദിച്ചാൽ അതിനും പ്രഹരം, ഇങ്ങനെ നീളുന്നു അവിടുത്തെ ശിക്ഷാരീതികൾ. തടവറയ്ക്കുള്ളിൽ ബെഡ്ഷീറ്റോ മെത്തയോ ഒന്നുമില്ല. മെറ്റൽ ബങ്കുകളിലാണ് അവർ ഉറങ്ങിയിരുന്നത്. അഭിഭാഷകനുമായി ആശയവിനിമയം നടത്താനോ പുറം ലോകവുമായി ബന്ധപ്പെടാനോ ഒന്നും ഇവർക്ക് ഒരു തരത്തിലും അനുവാദമുണ്ടായിരുന്നില്ല. സമയം അറിയാൻ ക്ലോക്കുകളോ വാച്ചുകളോ പോലും ഇല്ല. ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ അതിനും ശിക്ഷയാണ് ഉണ്ടാവുക. വളരെ കുറച്ച് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്നതാണ് ജയിൽ ചട്ടം. ടെക്സസിലെ ഒരു ടോർട്ടില ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്ന മെർവിൻ യമർട്ടെ എന്നയാൾ പറയുന്നതനുസരിച്ച് അദ്ദേഹത്തെ വസ്ത്രങ്ങളില്ലാതെ ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. അവർ തന്റെ ശരീരത്തിൽ വടികൊണ്ട് പലതവണ അടിച്ചു. വാരിയെല്ലുകൾ തകരുന്ന പോലെ തോന്നി. വസ്ത്രം ധരിക്കാൻ അനുവദിച്ചില്ല. അത്തരത്തിലുള്ള പീഡനവും ഏൽക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത്. നാടുകടത്തപ്പെട്ടവരെ വളരെ ശ്രദ്ധയോടെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് അമേരിക്കൻ അധികാരികൾ പറയുന്നുണ്ട് എങ്കിലും അവർക്കെതിരെ ഉപയോഗിച്ച തെളിവുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടിയില്ല. ശരീരത്തിലെ വിവിധ ടാറ്റൂകളാണ് ഇവർക്ക് ഗുണ്ടാബന്ധങ്ങളുണ്ടെന്ന് സംശയിക്കാൻ കാരണമെന്നാണ് അമേരിക്കൻ അധികാരികൾ വാദിക്കുന്നത്. അതേസമയം ഈ പീഡനങ്ങളെക്കുറിച്ച് El Salvador സർക്കാരിനോട് മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും ഔദ്യോഗികമായി ഒരു മറുപടിയും കൊടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകർക്കിടയിൽ വലിയ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. എന്താണ് തങ്ങൾ ചെയ്ത തെറ്റ് എന്നറിയാൻ പോലും കഴിയാതെ ജയിലിൽ നരകിക്കേണ്ടി വരുന്ന ജനങ്ങളുടെ ദുരവസ്ഥകളാണ് ഈ റിപ്പോർട്ടുകളിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും ക്രൂരതയുടെ പര്യായമായി മാറുന്ന ട്രംപിന്റെ നടപടികൾ ലോകം മുഴുവനുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരിൽ കടുത്ത ആശങ്കകളും ഉയർത്തുകയാണ്.